ഈശോയെ, ഇന്ന് ഇപ്പോൾ ഇവിടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളെയും അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവിടെ കർത്താവെ, അങ്ങയുടെ പ്രവർത്തികൾ, അവിടുന്ന് ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞ ആ പ്രവൃത്തിയുടെ ശക്തി ഇവിടെ കമന്റ് ബോക്സിൽ പ്രെയർ റിക്വസ്റ്റ് എഴുതിയിടുന്ന ഓരോ വ്യക്തികളും അനുഭവിക്കുന്നതിനും അവിടുന്ന് അവർക്ക് വേണ്ടി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞതിൻ്റെ മഹത്വം അങ്ങയുടെ ക്രൂശിലെ പൂർത്തീകരണ പ്രവൃത്തിയിൽ അവർ വിശ്വസിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനാ വിഷയങ്ങൾ ടൈപ്പ് ചെയ്ത് ഇവിടെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ ശക്തി ആ മക്കളുടെ ജീവിതങ്ങളിൽ എല്ലാവരിലും എല്ലാവരിലും ഞങ്ങളെല്ലാവരിലും നിറയപ്പെടട്ടെ. വിശ്വാസത്തോടെ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. യേശുവെ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചതിനായി നന്ദി പറയും. അവിടുന്ന് ഈ മക്കൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചതിനായി നന്ദി പറയും. അവിടുന്ന് ഈ മക്കൾക്ക് വേണ്ടി സകലതും ചെയ്ത് കഴിഞ്ഞതിനായി നന്ദി പറയുന്നു. എല്ലാം ചെയ്ത് കഴിഞ്ഞതിനായി നന്ദി പറയും. ഇവിടെ പ്രയർ റിക്വസ്റ്റുകൾ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇപ്രകാരം കൂടി ഒന്ന് ടൈപ്പ് ചെയ്യുക. യേശു എനിക്ക് വേണ്ടി സകലതും കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശു എനിക്ക് വേണ്ടി സകലതും കാൽവരി ക്രൂശിൽ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവെ, ഈ മക്കൾക്ക് വേണ്ടി അവിടുന്ന് ക്രൂശിൽ പൂർത്തീകരിച്ചതിൻ്റെ അഭിഷേകം അവരിൽ നിന്നറിയപ്പെടട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ ആ പ്രവൃത്തിയുടെ അഭിഷേകം നിറയപ്പെടട്ടെ. അവിടുന്ന് ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ ആ പ്രവൃത്തിയുടെ ശക്തിയിലൂടെ ആത്മാവിലും മനസ്സിലും വലിയ സമാധാനം നിറയപ്പെടട്ടെ. അങ്ങ് ഇവിടെ ഇപ്പോൾ ടൈപ്പ് ചെയ്യുന്ന ഓരോ മക്കൾക്ക് വേണ്ടി, ഇന്ന് ഈ ലൈവിൽ ജോയിൻ ചെയ്ത ഓരോ മക്കൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചല്ലോ, സകലതും പൂർത്തീകരിച്ചല്ലോ. ഞങ്ങളുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ട വില അവിടുന്ന് മുഴുവനും കൊടുത്തു. ഞങ്ങളെ നീതീകരിക്കുന്നതിന് വേണ്ട വില മുഴുവനും കൊടുത്തു. ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ട വില മുഴുവനും അവിടുന്ന് ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. ഞങ്ങളത് വിശ്വസിക്കുന്നു കർത്താവ്. ഹല്ലേലൂയ. നിങ്ങളിപ്പോൾ ടൈപ്പ് ചെയ്യുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളെ മുഴുവനായി സ്വന്തമാക്കുന്നതിനും നിങ്ങളുടെ ആത്മാവിൻ്റെ സമ്പൂർണ്ണ രക്ഷയ്ക്ക് വേണ്ടതും എല്ലാ വിലയും യേശു ക്രൂശിൽ കൊടുത്തു, പൂർത്തീകരിച്ചു. ഹല്ലേലൂയ. അതാണ് പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തി. യേശു ഈ ഭൂമിയിൽ വന്നത് തന്നെ നിങ്ങൾക്ക് വേണ്ടി കാൽവരി മല മുകളിൽ പരിഹാര ബലിയായി തീർന്ന് സകലതും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ്. ഹെബ്രായ ലേഖനം ഒൻപതാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു ഭാഗമുണ്ട്. ഹെബ്രായ ലേഖനത്തിൻ്റെ ഒൻപതാം അധ്യായത്തിൻ്റെ ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം, നന്ദി കർത്താവേ. ഹല്ലേലൂയ. യേശുവേ ആരാധന. പ്രാർത്ഥന റിക്വസ്റ്റുകളൊക്കെ പോസ്റ്റ് ചെയ്തോണം കേട്ടോ. പ്രാർത്ഥന റിക്വസ്റ്റുകൾ പ്രത്യേകമായി പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈശോ ഏറ്റെടുക്കുകയാണ്, ഈശോയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. എല്ലാ പ്രാർത്ഥനാ റിക്വസ്റ്റുകളും ഈശോയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഈശോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു കൊണ്ട് എന്നെ സ്വന്തമാക്കി എന്നൊരു ആത്മാവ് വിശ്വസിക്കുമ്പോൾ നിന്റെ വിഷയങ്ങൾ ഈശോയുടെ വിഷയമായി മാറുകയാണ്. നിന്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈശോ ഏറ്റെടുക്കുകയാണ്. നമ്മളത് ആത്മാവിൻ്റെ ആഴത്തിൽ വിശ്വസിക്കണം. നമ്മൾ വിശ്വസിക്കണം. വിശ്വസിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായി തീർന്നത്. ഹല്ലേലൂയ. യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഹെബ്രായലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം. കാലത്തിന്റെ പൂർണ്ണതയിൽ തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് പാപത്തെ നശിപ്പിക്കുവാൻ ഇപ്പോൾ ഇതാ അവൻ ഒരിക്കൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. കാലത്തിന്റെ പൂർണ്ണതയിൽ തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് പാപത്തെ നശിപ്പിക്കുവാൻ ഇപ്പോൾ ഇതാ അവൻ ഒരിക്കൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഭൂമിയിൽ ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതിൻ്റെ കാരണം, അതിൻ്റെ റൂട്ട് എന്നുള്ളത് പാപമായിരുന്നു. ആ പാപത്തെ നശിപ്പിക്കുവാൻ, പറഞ്ഞേ, പാപത്തെ നശിപ്പിക്കുവാൻ, പാപത്തെ നശിപ്പിക്കുവാൻ ഇപ്പോൾ ഇതാ അവൻ ഒരിക്കൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതായത് യേശു ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്തിനായിരുന്നു? യേശു ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടത് നിനക്ക് വേണ്ടി മരിച്ചുകൊണ്ട് പുതിയ ഉടമ്പടി തൻ്റെ രക്തത്തിലൂടെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. നിനക്ക് വേണ്ടി മരിച്ച് പുതിയ ഒരു ഉടമ്പടി സ്ഥാപിക്കുക. പുതിയ ഉടമ്പടി. ഈശോ ഇന്ന് പ്രത്യക്ഷപ്പെടുമ്പോഴൊക്കെ, അല്ലെങ്കിൽ ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴും തോമസ് ശ്ലീഹായോട് ഈശോ പറഞ്ഞ, നിന്റെ കൈ കൊണ്ടുവന്ന് എൻ്റെ ആണിപ്പഴുതിൽ, എൻ്റെ എൻ്റെ ആ ആണികളുടെ പഴുത്, ആ പഴുതി കൊണ്ട് കൈ ഇടാനാണ് ഈശോ പറഞ്ഞത്. എന്തിനാണെന്നറിയോ? എന്തുകൊണ്ടായിരിക്കും ഈശോ തോമസ് ശ്ലീഹായെ സംശയിച്ചായിരുന്നു, പക്ഷെ ആ അടയാളം, അടയാളത്തിൽ കൊണ്ടുപോയി കൈയിടാൻ ഈശോ പറയുന്നുണ്ട്, അവിടെ നീ തൊടണം. ആ അടയാളം എന്നുള്ളത് യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച പുതിയ ഉടമ്പടിയുടെ അടയാളമാണ്. യേശു ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചതിൻ്റെ പുതിയ ഉടമ്പടി, അതായത് പിശാചിന് നിന്റെ മേലുള്ള ആധിപത്യത്തെ യേശു തകർത്തു. സാത്താന്റെ നിന്റെ മേലുള്ള അവകാശങ്ങളെ യേശു ക്രൂശിൽ തകർത്തു. കൊളോസോസ് രണ്ട് പതിനാല് പതിനഞ്ച്. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും യേശു നിരായുധമാക്കി. ഇന്ന് ലോകത്ത് എവിടെയൊക്കെ യേശുവിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ നടക്കുമ്പോഴും അവിടെ എല്ലാം യേശു കരങ്ങളിൽ ആ ആണിപ്പഴുത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അടയാളം എന്താ? ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും യേശു ക്രൂശിൽ നിരായുധമാക്കി നിന്നെ കർത്താവ് പുതിയ ഉടമ്പടിയുടെ ഭാഗമാക്കി തീർത്തിരിക്കുന്നു. അപ്പം അത് നമ്മൾ വിശ്വസിക്കണം. ഇന്ന് വീട്ടിൽ അസ്വസ്ഥതകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, പൈശാചിക പീഡയുണ്ടെങ്കിൽ ആ വീട്ടിലിരുന്നുകൊണ്ട് യേശുവിനെ ആരാധിക്കണം. യേശു എന്ന ക്രിസ്ത്യാനികളുടെ ദൈവത്തെ ആരാധിക്കുന്ന, അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ഭാ അങ്ങനെയല്ല. യേശു ആരാ നമ്മൾ മനസ്സിലാക്കണം. യേശു എന്നുള്ളത് ഈ ഭൂമിയിലുള്ള സകല മനുഷ്യന് വേണ്ടിയും പാപപരിഹാര ബലിയായി തീർന്നവനാണ്. നിന്റെ മേൽ, നിന്റെ ഭവനത്തിൽ നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിനക്ക് പൈശാചിക പീഡകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മേൽ വിജയം നേടി നിനക്ക് വേണ്ടി പുതിയ ഉടമ്പടി സ്ഥാപിച്ച് സ്വന്തം മരണത്തിലൂടെ സാത്താന്റെ അടിമത്തത്വങ്ങളെ തകർത്ത് യേശു തന്റെ തിരുരക്തത്തിലൂടെ പുതിയ ഉടമ്പടി രചിച്ചു. അതിന്റെ അടയാളം ഇന്ന് കരങ്ങളിൽ കർത്താവ് വഹിക്കുകയാണ്. ആ ആണിപ്പഴുത്, ആ പവർ അവിടെ വെളിപ്പെടും. യേശുവിന്റെ പവർ നീ ആയിരിക്കുന്ന സ്ഥലത്ത് യേശു നേടി ക്രൂശിൽ നേടിയ വിജയത്തിന്റെ ശക്തി ആ നിന്റെ ഭവനത്തിൽ നീ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ വെളിപ്പെടുമ്പോൾ നിന്റെ അവസ്ഥകളിലേക്ക് ദൈവികമായ പ്രകാശം കടന്നു വരും. ഹല്ലേലൂയ. പലപ്പോഴും ആൾക്കാർക്കൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ദൈവം ഇത്രമാത്രം സഹനമേറ്റെടുത്ത് ക്രൂശിൽ മരിച്ചു? എന്തുകൊണ്ട് ദൈവം ഇത്രമാത്രം വേദന സഹിച്ച് ക്രൂശിൽ മരിച്ചു? അത് നമ്മൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ ഉടമ്പടി എന്നുള്ള കാര്യം, ഇന്ന് ഉടമ്പടി എന്ന് പറയുമ്പോൾ കുറെ കൂടി ആൾക്കാർക്ക് കൃപാസനമായിട്ടാണ് ലിങ്ക്ഡ് ആകുന്നത്. അത് ഒരു പരിധി വരെ നല്ലതാണ്. കാരണം ഉടമ്പടി എന്നുള്ളൊരു ആ വാക്ക്, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ഈ കാലഘട്ടത്തിൽ ദൈവ ഇപ്പം ഞാനിത് സംസാരിക്കുമ്പോൾ തന്നെ ഉടമ്പടി എന്ന് പറയുമ്പോൾ അത് എന്താണ് ഉടമ്പടി എന്നുള്ളൊരു സംസാര വിഷയം നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്നുണ്ട്. പുതിയ ഉടമ്പടിയുടെ പവർ നമ്മൾ മനസ്സിലാക്കണം. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ പുതിയ ഉടമ്പടിയുടെ പവർ നമ്മൾക്ക് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് അഭിഷേകം നിറഞ്ഞ ഒരു ക്രിസ്തീയ ജീവിതം സാധ്യമാകുന്നത്. ഹല്ലേലൂയ. അഭിഷേകം നിറഞ്ഞൊരു ക്രിസ്തീയ ജീവിതം.
അപ്പോൾ പഴയ ഉടമ്പടി ദൈവം മനുഷ്യന് നൽകി. പഴയ നിയമം, പഴയ നിയമത്തിലെ ദൈവം മോശയിലൂടെ കൽപ്പനകൾ നൽകി. എന്തിനായിരുന്നു ദൈവം ആ കൽപ്പന നൽകിയത്? റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഒരു മനുഷ്യന് പാപത്തെക്കുറിച്ച് ബോധമുണ്ടാകുന്നു നിയമത്തിലൂടെ. ദൈവം ആദത്തെ ഹവ്വായെ സൃഷ്ടിച്ചു. ഏദൻ തോട്ടത്തിൽ അവർ സന്തോഷമായി ജീവിക്കുന്നു. ദൈവികമായ അഭിഷേകത്തിന്റെ, അതായത് ഏദൻ തോട്ടം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മ അഭിഷേകത്തിന്റെ പൂർണ്ണതയാണ്, ദൈവസാന്നിധ്യത്തിന്റെ പൂർണ്ണത. നമ്മുടെ ഒരു പേജിന്റെ പേരങ്ങനെ, ഏദൻ തോട്ടം ദൈവസാന്നിധ്യത്തിന്റെ പൂർണ്ണത. അത് ഈശോ എനിക്ക് ആ ഒരു പേര് നല്ല നൽകിയത്. അതായത് ഇന്ന് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിൽ വിശ്വസിച്ച് പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ആത്മാവ് സ്വർഗീയമായ ഏദൻ തോട്ടത്തിനുള്ളിലേക്കാണ് പ്രവേശിക്കുന്നത്. ആ പ്രവേശിക്കപ്പെട്ടിരിക്കുന്നത് ദൈവരാജ്യത്തിന്റെ ഉള്ളിലാണ്. ഭൂമിയിലെ ശരീരത്തിലുണ്ടെങ്കിൽ തന്നെ ദൈവരാജ്യത്തിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത് എന്ന് കൊളോസസ് ഒന്ന് പതിമൂന്നിൽ നമ്മൾ കാണുന്നു. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടെ നമ്മളെ വിമോചിപ്പിച്ച് തന്റെ പ്രിയ പുത്രന്റെ രാജ്യത്തിന്റെ ഉള്ളിലേക്ക് അവിടെ നമ്മളെ പ്രവേശിപ്പിച്ചു. ബൈബിൾ ഉണ്ടെങ്കിൽ എടുത്ത് വായിക്കണം കേട്ടോ, കൊളോസസ് ഒന്ന് പതിമൂന്ന്. അതെല്ലാം യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ദൈവം പഴയ നിയമത്തിൽ മോശയിലൂടെ കൽപ്പന നൽകി? ദൈവത്തിന്റെ ജനം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തുപോയി, അല്ലെങ്കിൽ ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ അവൻ തൻ്റെ തന്നെ ശക്തിയിലും സ്വയത്തിലും ആശ്രയിച്ച് തന്നോടൊപ്പമുള്ള ദൈവത്തിന്റെ അല്ലെങ്കിൽ തന്നെ മെനഞ്ഞ ദൈവത്തിന്റെ ദൈവത്തിനരികിൽ നിന്ന് ഓടി അകന്നപ്പോൾ പാപത്തിലും ദൈവത്തിന്റെ ആത്മാവിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട ഒരു ജീവിത ശൈലിയിൽ ജീവിക്കുന്ന നിമിത്തം അവരുടെ ജീവിതത്തിൽ പാപം, അതായത് പാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ പാപം എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന അവസ്ഥ എന്നുള്ളതാണ്. നമ്മൾ ഓരോ തെറ്റുകളെ പാപം എന്നിങ്ങനെ പറയാറ്. യഥാർത്ഥത്തിൽ പാപം എന്നുള്ള വാക്കെന്താ? ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന അവസ്ഥ, പരിശുദ്ധാത്മാവിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടു പോയ അവസ്ഥ. ആ അവസ്ഥയിൽ ഒരു മനുഷ്യന് മൂന്ന് ഭാഗങ്ങൾ, നമുക്ക് ശരീരമുണ്ട്, ആത്മാവുണ്ട്, മനസ്സുണ്ട്. അപ്പോൾ ആത്മാവിൽ ദൈവവുമായിട്ട് വിച്ഛേദിക്കപ്പെട്ടു പോയേ അങ്ങനെ ആയിരിക്കുന്ന മനുഷ്യൻ തെറ്റുകൾ ചെയ്യാൻ തുടങ്ങി. ആ തിന്മകൾ പെരുകി ലോകത്ത്. അതിൻ്റെ കോൺസിക്വൻസസ് മനുഷ്യന്റെ എല്ലാ ജീവിതത്തെയും അഫക്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പം അത് മനുഷ്യനിൽ വലിയ നാശമുണ്ടാക്കുന്ന സമയത്ത് ദൈവം തന്നോട് കുറച്ചെങ്കിലും പ്രാർത്ഥനയിലൂടെ അടുത്തിരിക്കുന്ന ദൈവം ചില വ്യക്തികൾക്ക്, അവരാണ് പ്രവാചകന്മാർ. ദൈവം അവരെ പരിശുദ്ധാത്മാവിലൂടെ, പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിലില്ലായിരുന്നു, പല പ്ര അവരുടെ ചുറ്റും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വെളിപ്പെട്ട് അവരെ കോൺസെൻട്രേറ്റ് ചെയ്ത് വഴി നടത്തി. കുറവുകളുള്ള മനുഷ്യരായിരുന്നു മോശയൊക്കെ. അങ്ങനെയുള്ള പ്രവാചകരിലൂടെ ദൈവം തൻ്റെ ജനത്തോട് സംസാരിക്കാൻ തുടങ്ങി, നിങ്ങൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുമ്പോട്ട് പോകണം. അങ്ങനെ ദൈവം അവർക്ക് വെളിച്ചം കൊടുക്കാൻ വേണ്ടി തുടങ്ങി. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളിൽ നിന്ന് എൻ്റെ ഞാൻ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ആദത്തിനെ ഹവ്വായുടെയൊക്കെ ആയുസ് നോക്കിക്കേ, അവർ രണ്ട് എഴുന്നൂറ് എണ്ണൂറ് വർഷം വരെ ജീവിച്ചു. പിന്നീട് അതങ്ങ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ദൈവത്തിന് മനുഷ്യരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതായത് മനുഷ്യനെ ഇത്ര വലിയ മനോഹരമായി ദൈവം തന്നെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചിട്ട് അവനിൽ നിന്ന് ചോർന്നു പൊക്കോണ്ടിരിക്കുന്ന ആ കൃപ അവന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ദൈവം കൽപ്പനകൾ നൽകി. അതാണ് പഴയ നിയമത്തിലെ കൽപ്പനകൾ. അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്ന സന്ദേശം. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, എങ്കിലേ ഉള്ളൂ നമുക്ക് യേശു ക്രൂശിൽ എന്താണ് സകലതും പൂർത്തീകരിച്ചു എന്ന് നമ്മൾക്ക് ഈ വിശ്വസിക്കുമ്പോൾ പ്രഖ്യാപിക്കുമ്പോൾ അതിന് ആഴം നമുക്ക് പിടികിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ പിടികിട്ടത്തില്ല. ഈ ഭൂമിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രഖ്യാപനം എന്താണെന്നറിയോ? ഈ ഭൂമിയുടെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ വാക്ക് ഈ പ്രപഞ്ചത്തിൽ കേട്ടത് യോഹന്നാൻ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പതാമത്തെ വാക്യമാണ്. ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു. ആ മൂന്ന് വാക്കുകൾ, it is finished, മഷാലേം ടെറ്റലസ്റ്റായി ഗ്രീക്കിൽ, it is finished, ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു. The entire nature, ഈ പ്രപഞ്ചം മുഴുവനും പ്രപഞ്ചം മുഴുവനും സ്തബ്ധന സ്തബ്ധരായ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം കേട്ട ഏറ്റവും വലിയ വാക്കതാണ്. ദൈവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ എൻറ്റയർ മിൽക്കി വേയും ഗാലക്സിയും സോളാർ സിസ്റ്റവും ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ബൈബിളിലെ ഏറ്റവും പവർഫുൾ വേർഡ് അതെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും യോഹന്നാൻ പത്തൊമ്പത് മുപ്പത്. മഹാരാജാവായ ദൈവം, സർവശക്തനായവൻ, പരിപൂർണ ദൈവമായവൻ പരിപൂർണ മനുഷ്യനായി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച നിമിഷം. അതിൻ്റെ ഇതിൻ്റെ ലെയർ എന്തുവരെ ഉണ്ടെന്നറിയോ? കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തി എന്ന് പറയുമ്പോൾ യേശു ക്രൂശിൽ സകലതും ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് ആത്മാവിലുള്ള ഒരു ജീവിതത്തിന്റെ ഒരു തുടക്കമാണ്. ഇത് അതിൻ്റെ ലെയറുകൾ ഭയങ്കര. ഈ സമുദ്രത്തിന്റെ അടിയിലോട്ട് പോകുമ്പോഴാണ് അവിടെ പവിഴവും സ്വർണവും ഉണ്ടെന്നൊക്കെ നമ്മൾ കാണുന്ന പോലെ, അല്ല സ്വർണ്ണമല്ല, പവിഴങ്ങളും വലിയ വലിയ എന്താ പറയുക പവിഴമുത്തുകളൊക്കെ ഉള്ള അതുപോലെ ഡീപ്പറായിട്ടുള്ളൊരു കാര്യമാണ് യേശുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തി. അപ്പം ആ റെവലേഷൻ നമുക്ക് കിട്ടണമെങ്കിൽ ഈ പഴയ ഉടമ്പടിയും പുതിയ ഉടമ്പടിയും എന്താണെന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെ അതിജീവിച്ച് പ്രതിസന്ധികളുടെ നടുവിൽ നിന്ന് കർത്താവിനെ ഉയർത്താനുള്ള വലിയ കൃപയുടെ അഭിഷേകം നമ്മളിൽ നിറയപ്പെടുന്നത്. എന്നാൽ ആ അഭിഷേകം നമ്മളിൽ നിറയപ്പെടുവാൻ ഇടയാകട്ടെ. അത് അനേകർക്ക് അനേകരിലേക്ക് അത് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നീ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. ഹാലേലൂയ നിസാലൈജു, ഹാലേലൂയ സിജോ ബ്രദർ, ഹാലേലൂയ. ഓസ്ട്രേലിയ സുഖമായിട്ടിരിക്കുന്നു. സിജോ ബ്രദറിനെ യേശുവിൻ്റെ കുരിശിലെ പരിഹാര ബലിയുടെ അനന്ത കരുണയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിസേനെ സമർപ്പിക്കുന്നു, ജെന്നി വർഗീസിനെ സമർപ്പിക്കുന്നു, മരിയാമ തോമസിനെ സമർപ്പിക്കുന്നു. എല്ലാ സഹോദരങ്ങളെയും ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ മക്കൾക്ക് വേണ്ടി അവിടുന്ന് പരിഹാര ബലിയായി തീർന്നതിൻ്റെ വലിയ കരുണ ഇപ്പോൾ വെളിപ്പെടുന്നതിനായി നന്ദി പറയും. ഈശോയെ ആരാധന. ഈശോയുടെ സാന്നിധ്യം വ്യാപരിക്കുന്നു, അതിശക്തമായി നമ്മുടെ നടുവിൽ വ്യാപരിക്കുന്നു. അപ്പോൾ ഈശോ മോശയ്ക്ക് പഴയ നിയമത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു.
ആം, അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, എബ്രായ ലേഖനം ഒൻപതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. രക്തം കൂടാതെയല്ല ആദ്യത്തെ ഉടമ്പടിയും ഉറപ്പിക്കപ്പെട്ടത്. പുതിയ ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത് ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയിലൂടെ. പഴയ ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടതും രക്തം കൂടി രക്തം കൂടാതെയല്ല. മോശ നിയമത്തിലെ ഓരോ കൽപ്പനയും ജനങ്ങളോട് പ്രഖ്യാപിച്ചപ്പോൾ അവൻ പശുക്കിടാക്കളുടെയും ആടുകളുടെയും രക്തം ജലത്തിൽ കലർത്തി ചമന്ന ആട്ടിൻ രോമോ ഹീസോപ്പ് ചെടിയോ ഉപയോഗിച്ച് പുസ്തകത്തിന്മേലും ജനങ്ങളുടെ മേലും തളിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ദൈവം നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഉടമ്പടിയുടെ രക്തമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ രക്തം തളിക്കുന്നത്? നമുക്ക് ചിലപ്പം ഈ കാലഘട്ടത്തിൽ കേൾക്കുമ്പോൾ ഇച്ചിരി വിയേർഡായിട്ട് തോന്നും, അയ്യോ ഒരു ദൈവം ഒരു ഉടമ്പടി കൊടുക്കുമ്പോൾ രക്തം തളിക്കുന്നത്. ഏഹ് ഈശോ കുരിശിൽ മരിക്കുന്നു, രക്തം ചിന്തി മരിക്കുന്നു, പുതിയ ഉടമ്പടി. എന്തുകൊണ്ടാണ് രക്തം ചിന്തുന്ന ഇതിന്റെ ആവശ്യകത ഉണ്ടായിരുന്നു? വചനം അതിനെക്കുറിച്ച് നൽകുന്ന ഉത്തരം ആ, ഹെബ്രായർ ഒൻപത് ഇരുപത്തിരണ്ടാണ്. രക്തം ചിന്താതെ പാപമോചനമില്ല, ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ, പഴയ നിയമ കാലഘട്ടത്തിൽ ഉടമ്പടി ഉണ്ടാക്കുമ്പോൾ രക്തം ഒരു വ്യക്തി ഒരു വ്യക്തി ഒരു രണ്ട് പേര് തമ്മിൽ ഉടമ്പടി. ഇപ്പം നമ്മൾ ഈ കാല നമ്മളിപ്പോൾ ഈ ഒരു ലോകത്ത് നമ്മളൊരു വീട് മേടിക്കുകയോ അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ക്രയവിക്രയത്തിനായിട്ട് നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ പോകുന്നു, അല്ലെങ്കിൽ ഗവൺമെൻറ് ഒഫീഷ്യൽസുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്യുമ്പോൾ സീലും കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മൾ വിൽപത്രം ഉണ്ടാക്കുന്നു. ഇന്ന് പത്രങ്ങളുണ്ട്, ഇന്ന് നമുക്ക് ഡോക്യുമെന്റ് റൈറ്റേഴ്സ് ഉണ്ട്, സീലുകളുണ്ട്. ആ കാലഘട്ടത്തിൽ ഇങ്ങനൊരു സംഭവമൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ഈ കാലഘട്ടം ഇത്ര മാറിയുണ്ട് നമുക്കിത് നമുക്കിത് ഈ രക്തത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വിയേർഡായിട്ട് തോന്നും.